സംസ്ഥാനത്തെ നെല്ല് സംഭരണത്തിലെ പ്രതിസന്ധി നീങ്ങുന്നു. നാളെ മുതൽ നെല്ല് സംഭരണം തുടങ്ങും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ധാരണ. നെല്ല് സംഭരണത്തിൽ മില്ലുടമകൾക്കുണ്ടായ നഷ്ടം പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ യോഗത്തിൽ മുന്നോട്ട് വെച്ചു. വൈകിട്ടോടെ ഇത് സംബന്ധിച്ച തീരുമാനം അറിയിക്കാമെന്ന് മില്ലുടമകൾ അറിയിച്ചു. ഓർക്കുക, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ട യോഗം വിളിച്ചിരുന്നുവെങ്കിലും മില്ലുടമകൾ ഇല്ലാതിരുന്നതിനാൽ യോഗം ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. അതിനെ മുഖ്യമന്ത്രി ക്ഷുഭിതനായി ഇറങ്ങിപ്പോയി എന്നുള്ള നിലയ്ക്ക് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുകയും വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഇന്ന് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐയും സി പി എമ്മും സമവായത്തിൽ എത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അവർ സമവായത്തിലേക്ക് എത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വാർത്തയിലെ പുരോഗതിയെ നമ്മൾ കാണേണ്ടത്. അത് സംസ്ഥാനത്തെ നെല്ല് സംഭരണത്തിലെ പ്രതിസന്ധിക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം ആവുന്നു. ആ പ്രതിസന്ധി നീങ്ങുന്നു. നെല്ല് സംഭരണം സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് നാളെ മുതൽ നെല്ല് സംഭരണം തുടങ്ങുമെന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് കാരണമായിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ ധാരണയുണ്ടായിരിക്കുന്നത്. നെല്ല് സംഭരണത്തിൽ മില്ലുടമകൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട് വ്യാപകമായി എന്ന് മില്ലുടമകൾ തന്നെ നേരത്തെ പറയുകയുണ്ടായി. ആ നഷ്ടം ഏതൊക്കെ രീതിയിൽ പരിഹരിക്കാമെന്നതിനെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടത്തുകയുണ്ടായി. പല തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പുറത്തു വരികയുണ്ടായി. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അവ ക്രമീകരിച്ച് അത് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആ യോഗത്തിൽ മുന്നോട്ട് വച്ചു. ഈ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകിട്ടോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അറിയിക്കാമെന്നാണ് മില്ലുടമകൾ അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നെല്ല് പ്രതിസന്ധിയിൽ വലിയ മാറ്റമുണ്ടാകും, സംഭരണം തുടങ്ങാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുകയാണ് ഇപ്പോൾ.